യൂറോപ്പിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി ബീജദാനത്തിലൂടെ ജനിച്ച നിരവധി കുട്ടികളിൽ അർബുദം സ്ഥിരീകരിച്ച സംഭവം ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഒരു സ്പേം ഡോണറുടെ ശരീരത്തിലെ സുപ്രധാന ജീനിലുണ്ടായ മ്യൂട്ടേഷനാണ് ഈ കുട്ടികളുടെ ജീവിതം ക്യാൻസർ ഭീഷണിയിലാക്കിയത്. ഈ സംഭവം മനുഷ്യ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ജനിതക പരിശോധനകളുടെ അപര്യാപ്തതയും അന്താരാഷ്ട്ര തലത്തിലുള്ള നിയമങ്ങളുടെ ആവശ്യകതയും വിളിച്ചോതുന്നുണ്ട്. ഈ ഗുരുതര സാഹചര്യത്തിന് അടിസ്ഥാന കാരണം ബീജം ദാനം ചെയ്ത വ്യക്തിയുടെ കോശങ്ങളിലെ ജീനിന് സംഭവിച്ച ജനിതക മാറ്റമാണ്. ടി പി ഫൈവ് ത്രീ എന്നത് ജീവശാസ്ത്രപരമായി അതീവ പ്രാധാന്യമുള്ള ഒരു ട്യൂമർ സപ്രസർ ജീനാണ്. ഇതിനെ സാധാരണയായി ജീനോമിന്റെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ ജീനിന്റെ പ്രധാന ധർമ്മങ്ങൾ ഇവയാണ്: ഡി എൻ എ കേടുപാടുകൾ പരിഹരിക്കൽ, കോശവിഭജന സമയത്തോ മറ്റ് പാരിസ്ഥിതിക കാരണങ്ങളാലോ ഡി എൻ എക്കുണ്ടാകുന്ന കേടുപാടുകൾ തിരിച്ചറിഞ്ഞ് അവയെ സ്വയം നന്നാക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം കേടുപാടുകൾ പരിഹരിക്കാൻ സാധിക്കാത്ത കോശങ്ങൾ ക്യാൻസറായി മാറുന്നത് തടയാനായി ആ കോശങ്ങളെ സ്വയം നശിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതൊക്കെയാണ്. ടി പി ഫൈവ് ത്രീ ജീനിൽ മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോൾ ഈ സംരക്ഷണ സംവിധാനങ്ങളെല്ലാം തകരാറിലാകുന്നു. മ്യൂട്ടേഷൻ സംഭവിച്ച കോശങ്ങൾക്ക് കേടായ ഡി എൻ എയുമായി അനിയന്ത്രിതമായി വളരാനും വിഭജിക്കാനുമുള്ള ശേഷി ലഭിക്കുന്നുണ്ട്. ഇത് ക്യാൻസറിലേക്ക് നയിക്കുന്നു. ഈ ഡോണറുടെ ബീജത്തിലെ ഏകദേശം ഇരുപത് ശതമാനത്തിലധികം കോശങ്ങളിലും ഈ മ്യൂട്ടേഷൻ നിലനിന്നിരുന്നു. ഈ ബീജം ഉപയോഗിച്ച് ജനിച്ച കുട്ടികളുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും ഈ മ്യൂട്ടേഷൻ കൈമാറ്റം ചെയ്യപ്പെട്ടു. ഈ ജനിതക മാറ്റത്തിന്റെ ഫലമായി കുട്ടികളിൽ സ്ഥിരീകരിച്ച ആരോഗ്യസ്ഥിതിയാണ് ലിഫ്രൗമനി സിൻഡ്രോം. ഇത് ഒരു അപൂർവവും എന്നാൽ അതീവ ഗുരുതരവുമായ ജനിതക രോഗമാണ്. എൽ എഫ് എസ് ബാധിച്ച വ്യക്തികൾക്ക് ജീവിതകാലം മുഴുവൻ, പ്രത്യേകിച്ചും ചെറുപ്പത്തിൽ തന്നെ ഒന്നിലധികം ക്യാൻസറുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എൽ എഫ് എസ് ഉള്ളവരിൽ അറുപത് വയസ്സിന് മുൻപ് ക്യാൻസർ വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തോളമാണ്. ഈ സിൻഡ്രോം മൂലം കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ക്യാൻസറുകളിൽ ചിലത് ഇവയാണ്: സ്തനാർബുദം, സോഫ്റ്റ് ടിഷ്യൂ സാർക്കോമ, ബ്രെയിൻ ട്യൂമറുകൾ, അഡ്രിനൽ കോർട്ടിക്കൽ ക്യാൻസർ, ഓസ്റ്റിയോസാർക്കോമ എന്നിവയാണ്. ചില രാജ്യങ്ങളിൽ ക്യാൻസർ ബാധിച്ച് കുട്ടികൾ മരണപ്പെട്ടതായി ബി ബി സി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. സംഭവത്തിന്റെ ടൈം ലൈൻ വിശദമാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ പണത്തിനായാണ് യുവാവ് ബീജദാനം ചെയ്തതെന്നാണ്. അന്ന് നിലവിലുണ്ടായിരുന്ന പരിശോധനകൾ ഉപയോഗിച്ച് ടി പി ഫൈവ് ത്രീ ജീനിലെ ഈ സൂക്ഷ്മമായ മ്യൂട്ടേഷൻ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ ബീജം പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ വിതരണം ചെയ്യപ്പെട്ടു. ഏകദേശം പതിനാല് രാജ്യങ്ങളിലെ അറുപത്തിയേഴ് ക്ലിനിക്കുകളിലേക്കാണ് ഈ ബീജം വിതരണം ചെയ്തത്. പതിനേഴ് വർഷത്തിലധികം കാലയളവിൽ നിരവധി കുടുംബങ്ങൾ ഇത് ഉപയോഗിച്ചു. ലോകമെമ്പാടുമായി ഈ ബീജത്തിലൂടെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ഇരുന്നൂറോളം കുട്ടികൾ ജനിച്ചതായാണ് പ്രാഥമിക അന്വേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത്. ചില രാജ്യങ്ങൾ കൃത്യമായ കണക്കുകൾ നൽകാൻ വിസമ്മതിക്കുന്നതിനാൽ യഥാർത്ഥ എണ്ണം ഇതിലും കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്.
ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള ഒരു യൂറോപ്യൻ സ്പേം ബാങ്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഈ ജനിതക മാറ്റം സ്ഥിരീകരിച്ചുകൊണ്ട് ആദ്യമായി മുന്നോട്ട് വന്നത്. അപ്പോഴേക്കും ഈ ബീജം വ്യാപകമായി ഉപയോഗിച്ചു കഴിഞ്ഞിരുന്നു. ഈ ഗുരുതരമായ പ്രശ്നം പൊതുസമൂഹത്തിലേക്ക് എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ European Society of Human Genetics യോഗത്തിൽ ഡോക്ടർമാർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതോടെയാണ്. ഇതിനെ തുടർന്ന് ആരോഗ്യ അധികൃതരും സ്പേം ബാങ്കുകളും അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരുമായി. ഈ ഡോണറുടെ ബീജം സ്വീകരിച്ച എല്ലാ കുടുംബങ്ങളെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ലിഫ്രൗമനി സിൻഡ്രോം സ്ഥിരീകരിച്ച കുട്ടികളിൽ രോഗം നേരത്തെ കണ്ടെത്താനായി കൃത്യമായ ഇടവേളകളിൽ ക്യാൻസർ സ്ക്രീനിംഗ് നടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എൽ എഫ് എസ് ഉള്ളവർക്ക് സാധാരണഗതിയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്യാൻസർ വരാമെന്നതിനാൽ രോഗം നേരത്തെ കണ്ടെത്തുന്നത് ജീവൻ രക്ഷിക്കാൻ നിർണായകമാണ്. ഈ സംഭവം ബീജദാന പ്രക്രിയയിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ സംഘടനകളും ആരോഗ്യ വിദഗ്ധരും ശക്തമായ നിയമപരമായ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ടി പി ഫൈവ് ത്രീ പോലുള്ള സുപ്രധാന ജീനുകളിലെ മ്യൂട്ടേഷനുകൾ കണ്ടെത്താൻ സാധിക്കുന്ന പുതിയ തലമുറ ജനിതക പരിശോധനകൾ ബീജദാതാക്കൾക്ക് നിർബന്ധമാക്കണം. ഒരു ഡോണറുടെ ബീജം എത്ര കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാമെന്നതിനും അതുവഴി എത്ര കുട്ടികൾക്ക് ജന്മം നൽകാൻ അനുവദിക്കാമെന്നതിനും കൃത്യമായ അന്താരാഷ്ട്ര നിയമങ്ങളും പരിധികളും കൊണ്ടുവരണം. ഒരു ഡോണറുടെ ജനിതക തകരാറുകൾ ഒരുപാട് കുട്ടികളിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ ഇത് അത്യാവശ്യമാണ്. നിലവിൽ ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ ദുരന്തം ആരോഗ്യ സാങ്കേതിക വിദ്യയുടെ വികാസത്തിനൊപ്പം മനുഷ്യന്റെ ജനിതക ആരോഗ്യ സംരക്ഷണത്തിനായുള്ള നിയമങ്ങളുടെ പരിഷ്കരണവും എത്രത്തോളം പ്രധാനമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.